ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നാട്ടിൽ നടക്കുന്ന ലഹരി അരാജകത്വം, അതൊരു കാര്യം. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അതിനെ അതിനെ ഒരു മോട്ടിവേഷൻ ക്ലാസ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഫിലിപ്പ് മമ്പാട് സാർ അതിന് നയിക്കുന്നത്. അത് സംബന്ധിച്ച് ഞാൻ പിന്നീട് വരാം. ഈരാറ്റുപേട്ടയിൽ നിന്നും ധാരാളം അതിസമർത്ഥരായ കുട്ടികൾ S L C plus two പരീക്ഷകൾ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളെയൊക്കെ നമ്മൾ നമ്മുടെ പി ടി എം എസ് ഓഡിറ്റോറിയത്തിൽ വിളിച്ചു വരുത്തി ഒരു അവാർഡ് കൊടുക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ടീം റെസ്ക്യൂസ് നടത്തുന്ന ഒരുപാട് സേവനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ ഈ കുട്ടികളെ നമ്മൾ അവാർഡ് കൊടുക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ സാറാണ്. ആ ഇതിനെ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്ന നമ്മുടെ ഈരാറ്റുപേട്ട ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ സുഹ്റ അബ്ദുൽ ഖാദറാണ്. അതുപോലെ തന്നെ ഈ ഡ്രഗിനെ സംബന്ധിച്ച് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം, ഞങ്ങളെക്കാളും കൂടി പത്രക്കാർക്ക് അറിയാവുന്നത്, ഓരോ കുടുംബവും നശിച്ചു കൊണ്ടിരിക്കുന്ന കഞ്ചാവ്, കള്ള്, ലഹരി, ലോട്ടറി ഇതിനൊക്കെ ഒരു തടയിടുന്നതിനാവശ്യമായ ഒരു സമീപനം നമ്മുടെ ടീം റെസ്ക്യൂസ് നിർവഹിക്കുക. അപ്പൊ അതിനുവേണ്ടി അതിന്റെ ആദ്യ പടി എന്നുള്ളത് തന്നെ ബഹുമാനപ്പെട്ട ഫിലിപ്പ് മമ്പാട് സാർ, അദ്ദേഹം നല്ലൊരു മോട്ടിവേറ്ററാണ്, കുട്ടികൾക്ക് പ്രചോദനമാകും. അപ്പൊ ഈ പരിപാടി ഏകദേശം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു അഞ്ഞൂറിലധികം കുട്ടികൾ, പിന്നെ എഴുപതോ എൺപത് കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പിന്നെ അഭ്യുദയകാംക്ഷികളൊക്കെ വരുന്ന ഒരു മീറ്റിംഗ് ആയി മീറ്റിംഗ്. അപ്പൊ ആ മീറ്റിംഗ് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു താല്പര്യം ഞങ്ങൾക്ക് ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഇങ്ങനെ ഒരു ഒരു മീറ്റിംഗ് വിളിക്കാൻ കാരണം. പിന്നെ ടീം റെസ്ക്യൂവിനെ കുറിച്ച് നിങ്ങൾക്ക് ഒക്കെ അറിയാം. എവിടെ അപകടമുണ്ടായോ അവിടെ ഞങ്ങളുണ്ട്, എവിടെ പ്രകൃതി ക്ഷോഭമുണ്ടായോ അവിടെ ഞങ്ങളുണ്ട്, എവിടെ പാമ്പ് അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ പട്ടി കൊണ്ടുള്ള ശല്യം, അതുപോലെ തന്നെ മരപ്പട്ടി, ഇങ്ങനെയുള്ള ഒരുപാട് ജീവികൾ നമ്മുടെ ആളുകൾക്ക് ഉപദ്രവമുണ്ട് അവിടെയൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ തലപ്പ പഞ്ചായത്തിൽ ആ ഭാഗത്തൊരു കൊടുങ്കാറ്റുണ്ടായപ്പോൾ ഏകദേശം ആറോളം വീടുകളുടെ പുറത്തേക്ക് മരം വീണു. നമ്മുടെ റെസ്ക്യൂവിന്റെ പ്രവർത്തകർ ഒരു രൂപയുടെ ആനുകൂല്യം മേടിക്കാൻ ആ സെക്കൻഡ് നമ്മൾ അവിടെ എത്തി അവരുടെ മരം വെട്ടി മാറ്റി. അവർ അവരും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, വളരെ സന്തോഷത്തോട് പിരിഞ്ഞു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. നിലമ്പൂർ ഞങ്ങളുണ്ടായിരുന്നു, വയനാട് ഞങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ കൂട്ടിക്കൽ ഞങ്ങളുണ്ടായിരുന്നു, പത്തനംതിട്ട ഞങ്ങളുണ്ടായിരുന്നു. ഈ സംഭവങ്ങളിലൊക്കെ തന്നെ അന്നൊന്നും ഞങ്ങൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം അല്ല, ഈ രീതിയിലുള്ള ഒരു ഒരു മോട്ടിവേഷൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അപകടങ്ങൾ കൂടി വരികയും സർപ്പശല്യം കൂടി വരികയും മറ്റോ അതുപോലെ തന്നെ ഈ മദ്യപന്മാരുടെയും ലഹരിയുടെ ഒക്കെ അടി അഡിക്റ്റാകുന്ന ആളുകളുടെ എണ്ണം കൊണ്ട് കൂടുതൽ വരുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു മോട്ടിവേഷൻ അനിവാര്യമായിട്ട് വന്നുകൊണ്ട് ഈ സംരംഭമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ഇതിപ്പം ഇങ്ങനെ വിളിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ആളുകളൊക്കെ അറിയണം, ഈ പരിപാടികളിലേക്ക് വരണം, മദ്യം വരുത്തുന്ന ദുരന്തത്തിനെ കുറിച്ച് മനസ്സിലാക്കണം.
ലഹരിയുടെ ദുരന്തത്തെക്കുറിച്ച് മനസ്സിലാക്കണം. അതിനെക്കുറിച്ചൊക്കെ വളരെ നന്നായി അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കൂടിയാണ്. വളരെ നന്നായി ഈ ഈ ഡ്രഗിനെ കുറിച്ച് സംസാരിക്കാൻ കഴിവുള്ള ബഹുമാനപ്പെട്ട ഫിലിപ്പ് അമ്പാട് സാറിന്റെ ക്ലാസ് മുഴുവൻ കുട്ടികളും നാട്ടുകാരും കേൾക്കണം. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്കുള്ള മൊമന്റോ അത് വാങ്ങുന്നതിന് ആ കുട്ടികൾക്കും അവരുടെ കുടുംബത്തിനും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആകുന്ന ഒരു പരിപാടിയായി വിദ്യാഭ്യാസ അവാർഡ് സമർപ്പണം. അപ്പൊ ഈ പരിപാടികളിലെല്ലാം എല്ലാവരും സഹകരിക്കണം എന്ന് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ നിങ്ങൾക്കൊക്കെ ടീം റെസ്ക്യൂ റെസ്ക്യൂവിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ മീറ്റിംഗിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു രക്തദാനം, അതുപോലെ വിട്ടുപോയൊരു കാര്യം, നമ്മൾ ഈ പ്രാവശ്യം ആയിരത്തി അഞ്ഞൂറ് നോട്ട്ബുക്കും ആയിരം ലഡുവും M L P S C കൊടുത്തിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കടുവാമുഴി സ്കൂളിന്റെ പേരെങ്ങനെ പി എം എസ് എ പൊക്കാസങ്ങൾ അവിടെ നമ്മൾ ഇരുപത് ബാഗും ഇരുപത് കുടയും കൊടുത്തിരുന്നു. കാരക്കാട് സ്കൂളിൽ നമ്മൾ അഞ്ഞൂറ് പഠനോപകരണ ബുക്കും മറ്റ് സാധനങ്ങളൊക്കെ കൊടുത്തു. പിന്നെ അതുകൂടാതെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു അയ്യായിരം ബുക്ക് അയ്യായിരം ബുക്ക് മീൻസ് അതിന്റെ സാമ്പത്തികം എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരത്തി രണ്ടര ലക്ഷം രൂപയുടെ സാമ്പത്തികങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ വലിയ സമ്പന്നരൊന്നുമല്ല, പക്ഷേ സമൂഹത്തിൽ വിഷമിക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ജോലിയായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന ആളാണ്. ഞങ്ങളുടെ കൂടെയുള്ള ആളെല്ലാം കൂലിപ്പണിക്കാരാ. ഒരു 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 പരിപാടിക്ക് വരണമെങ്കിൽ അന്നത്തെ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ അവരൊന്ന് ഓർക്കണം. എങ്കിൽ പോലും നമുക്ക് ദൈവം തന്ന ആരോഗ്യം, ദൈവം തന്ന അറിവ്, സമ്പത്ത്, ഇതൊക്കെ മറ്റുള്ളവന് കൂടി കരഗതമാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ശ്രീ നാരായണ ഗുരു പറഞ്ഞ ഒരു കവിതാ ശകലമുണ്ട്, അവനവനാത്മ സുഖത്തിനാചരിക്കുന്ന അവരിനു കൂടി സുഖത്തിനായി വരണം. അത് അതിനെ അന്വർത്ഥമാക്കാനുള്ള പ്രവർത്തനം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
നമ്മുടെ ഉദ്ഘാടനം നാളെ ബഹുമാനപ്പെട്ട പൂഞ്ഞാർ നമ്മുടെ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അവറുകളാണ്. നമ്മുടെ സേവനമെന്ന് പറഞ്ഞാൽ ഏഹ്, ദുരന്തങ്ങൾ എന്തുണ്ടാകുന്നോ ആ സ്പോട്ടിൽ നമ്മൾ ആ, നമ്മളിപ്പോൾ അറുപ അറുപതോളം പ്രവർത്തകരുണ്ട്. ആ, അതുപോലെ വെള്ളപ്പൊക്കം, ആ, അതുപോലെ പേമാരി, അതുപോലെയുള്ള എന്ത് സംഭവങ്ങൾ നടന്നാലും അനിഷ്ട സംഭവം ഉണ്ടായാലും അപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ ഓടിയെത്തുന്നതാണ്. അടുത്തിടയ്ക്ക് തന്നെ ഈ കാറ്റൊക്കെ ഉണ്ടായി കുറേയിടത്ത് മരങ്ങൾ വീഴുകയും അതെല്ലാം ഞങ്ങൾ കംപ്ലീറ്റ് മുറിച്ച് മാറ്റി എല്ലായിടത്തും നല്ല ക്ലിയറായി കൊടുക്കുകയും ചെയ്തു. ഒരുപാട് വീടുകളുടെ മുകളിലേക്കാണ് വീണത്, അതെല്ലാം ഞങ്ങൾ നല്ല ക്ലിയറായി കൊടുക്കുകയും ചെയ്തു. പിന്നെ നമുക്ക് പിന്നെ പാമ്പ് പിടുത്തമായിട്ട് ബന്ധപ്പെട്ട് രാത്രിയുടെ ഒരു ഓ, രാത്രി ഒരു രണ്ട് മണിക്ക് നമ്മുടെ പൂഞ്ഞാർന്നൊരു പൂഞ്ഞാർന്ന് കോളുണ്ടായിരുന്നു. ആ പൂഞ്ഞാറ് നമ്മുടെ പെരിങ്ങളം റൂട്ടിലാണ്. രാത്രി രണ്ട് മണിക്ക് എൻ്റെ നമ്മുടെ എമർജൻസി നമ്പറിലേക്ക് ഒരു കോൾ വന്നു. ഏഹ് ഞങ്ങളുടെ വീട്ടിൽ പിന്നെ നമ്മുടെ മുറ്റത്തൊരു പെരുമ്പാമ്പ് ഏഹ് കിടക്കുന്നു, ഒന്ന് അത്യാവശ്യമായിട്ട് ഞങ്ങൾ ഉടൻ വരെ എത്തണം എന്ന് പറഞ്ഞ് വന്നു. അപ്പം തന്നെ ഞാനും എൻ്റെ സഹപ്രവർത്തകനും കൂടെ കൂടി രാത്രി രണ്ട് മണിക്ക് നല്ല മഴയായിരുന്നു. എന്നിട്ട് പോലും ബൈക്ക് എടുത്ത് ഞങ്ങൾ വാഹനം അങ്ങ് വരെ ചെല്ലുകയില്ലായിരുന്നു. നമ്മൾ അവിടെ ചെന്ന് ബൈക്കിൽ ചെന്നിട്ട് അവിടെ നിന്നൊരു അര കിലോമീറ്ററോളം ഞങ്ങൾ ഒരു പറമ്പൊക്കെ കയറി നടന്നു പോവുകയും അവിടെ ചെന്നപ്പോൾ ഒരു കുഞ്ഞു കുട്ടിയും ഒരു അമ്മ.
നാളെ മൂന്ന് മണിക്കാണ് നമ്മുടെ പിന്നെ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്ന പി ടി എം എസ് ഓഡിറ്റോറിയത്തിൽ എല്ലാ മാധ്യമ പ്രവർത്തകരും കൂടാതെ എല്ലാ നാട്ടുകാരും സ്കൂൾ കുട്ടികളും എല്ലാവരും നിർബന്ധമായിട്ട് അവിടെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ഈ ടീം റെസ്ക്യൂ ഫോഴ്സിന്റെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം മൂന്ന് മണിക്കാണ് നമ്മുടെ പി ടി എം എസ് ഓഡിറ്റോറിയത്തിൽ ഔപചാരികമായിട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഈ രണ്ട് മാസക്കാലം സ്കൂൾ അവധി സമയങ്ങളിലും സ്കൂൾ തുറക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇരുപത്തെട്ട് സ്കൂളിലും കോളേജ് ഉൾപ്പെടെ നമ്മളൊരു പഠനം നടത്തിയപ്പോൾ ഒരു ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണം അനിവാര്യമാണ് എന്ന് ഉത്തമ ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ്സും ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തപ്പെടാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ S L C plus two പരീക്ഷകളിൽ ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ പ്രതിഭകളെ ആദരിക്കലും, അപ്പോൾ ഈ ചടങ്ങിലേക്ക് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ പൂഞ്ഞാർ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അവറുകളും മുഖ്യ പ്രഭാഷകരായി ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദറും ഈ ക്ലാസ് നയിക്കുന്നത് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വേദികളിലും ഒരുപാട് സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ക്ലാസ് നയിച്ച് ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ക്ലാസ് കൊണ്ട് ഒരുപാട് ഉപകാരം കിട്ടിയ കേരളക്കരയിലെ പ്രഗത്ഭനായ ഫിലിപ്പ് മമ്പാട് സാറാണ് നയിക്കുന്നത്. അപ്പം എന്തുകൊണ്ടും ഈ ഈരാറ്റുപേട്ട പൊതുസമൂഹവും കറക്റ്റായിട്ട് ഇത് ഏറ്റെടുത്തിരിക്കണം എന്നുള്ളൊരു വ്യക്തമായിട്ട് ഞങ്ങളൊന്ന് അറിയിക്കുകയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ.